ഒരു കാർബൺ ഫൈബർ ഹെൽമെറ്റ് ഇന്ത്യയിൽ വാങ്ങണമെന്നുണ്ടെങ്കിൽ മിനിമം 40,000 കൊടുക്കേണ്ടി വരും. ഇല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞത് 35,000 എങ്കിലും ആകും. എന്നാൽ ഏകദേശം അതിൻ്റെ പകുതി വിലയ്ക്ക് നിങ്ങൾക്കൊരു കാർബൺ ഫൈബർ ഹെൽമെറ്റ് കിട്ടുകയാണെന്നെങ്കിൽ നിങ്ങൾ വാങ്ങിക്കുമോ? യെസ്, ഇതാണ് അൾട്രാ വയലറ്റിൻ്റെ ഏറ്റവും പുതിയ UV crossfade carbon fibre helmet. ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് 19,900 രൂപ മാത്രമാണ് സ്റ്റാർട്ടിംഗ് പ്രൈസ്. ഇത് ഏവിയേഷൻ ഇൻസ്പയർഡ് ആയിട്ടുള്ള കാർബൺ ഫൈബർ യൂണിറ്റ് ആണ്. ഇതിൻ്റെ ഡിസൈൻ എന്ന് പറയുന്നത് വളരെ എയറോഡൈനാമിക് ആണ്. മൾട്ടി ഇമ്പാക്ട് ടെസ്റ്റഡ് ആണ് ഈ ഒരു ഹെൽമെറ്റ് എന്ന് പറയുന്നത്. വളരെ ലൈറ്റാണ്. 1380 ഗ്രാം ഭാരം മാത്രമാണ് ഇതിനുള്ളത്. അതുകൊണ്ട് വളരെ ലൈറ്റാണ്. പക്ഷേ ഇത് നമ്മൾ വെയർ ചെയ്യുന്ന സമയത്ത് അതിലും അൾട്രാ ലൈറ്റായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഞാനൊന്ന് ഒരു ചെറിയൊരു ഷോർട്ട് റൈഡ് എടുത്ത് നോക്കിയായിരുന്നു. അപ്പോൾ എനിക്ക് വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടാണ് ഫീൽ ചെയ്തത്. ഇതിൽ വന്നിരിക്കുന്ന കാർബൺ ഫൈബർ ഷെൽ എന്ന് പറയുന്നത് 3K carbon fibre ഷെല്ലാണ്. ഇതിന് രണ്ട് വേരിയൻസ് അവൈലബിൾ ആണ്. ടോപ്പ് വേരിയൻറ്റിൻ്റെ പ്രൈസ് 27,900 ആണ്. അതിൽ വന്നിരിക്കുന്ന മാറ്റം എന്ന് പറയുന്നത് അതിലൊരു കാർഡോ സിസ്റ്റം ഇൻ്റർകോമും കൊടുത്തിട്ടുണ്ട്. F77, super street, X47 ഈ ഒരു മൂന്ന് ബൈക്കുകളുമായിട്ട് കോമ്പാറ്റബിൾ ആണത് കാർഡോ സിസ്റ്റം എന്ന് പറയുന്നത്. അൾട്രാവയലറ്റിൻ്റെ X47 ഓടിക്കുന്ന സമയത്ത് collision warning, overtake alert, blind spot detection, lane change assist അങ്ങനെയുള്ള ഫീച്ചേഴ്സും നമുക്കിതിൽ ആക്സസ് ചെയ്യാൻ പറ്റും. റഡാർ സിസ്റ്റമായിട്ട് കണക്ട് ചെയ്തിട്ട് നമുക്ക് ഇതിൽ ബീപ്പ് സൗണ്ട് കേൾക്കാൻ പറ്റും. ഇപ്പോൾ വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്ന സമയത്ത് വേറെ ആരെങ്കിലും നമ്മളെ ഓവർടേക്ക് ചെയ്യാൻ വരികയാണെങ്കിൽ ഏത് സൈഡിൽ കൂടിയാണ് ഓവർടേക്ക് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മിററിലും അതുപോലെ ഡിസ്പ്ലേയിലും റൈറ്റ് സൈഡിലെ ലൈറ്റ് ബ്ലിങ്ക് ആകും. അതേപോലെ നമുക്ക് ഒരു ബീപ്പ് സൗണ്ട് നമുക്ക് ഈ കാർഡോ സിസ്റ്റത്തിലൂടെ കേൾക്കാനും പറ്റും. അതുപോലെ തന്നെ ഓരോ വാർണിങ്ങുകൾ തരുമ്പോൾ നമുക്ക് ബീപ്പ് സൗണ്ട്സ് ആക്ടിവേറ്റ് ആകും. അങ്ങനെയുള്ള ഫീച്ചേഴ്സ് ഇതിൽ ആക്സസ് ചെയ്യാൻ പറ്റും. അത് വളരെ യൂസ്ഫുള്ളാണ്. പ്രാക്ടിക്കലായിട്ട് ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പം എനിക്ക് ഒട്ടും ലാഗ് തോന്നിയില്ല. വളരെ പ്രിസൈസ് ആയിട്ടാണ് അത് വർക്ക് ചെയ്യുന്നത്. മറ്റ് റൈഡേഴ്സുമായിട്ട് കണക്ട് ചെയ്യണമെങ്കിൽ അങ്ങനെയും പറ്റും. ECE 22.06 അതുപോലെ .ISI certifications ഉള്ള ഒരു ഹെൽമെറ്റാണിത്. പിന്നെ കസ്റ്റമൈസേഷൻ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. സ്മോക്ഡ് വൈസറുണ്ട്, ടിൻറ്റഡ് വൈസറുണ്ട്, പിൻലോക്ക് റെഡിയാണ്. കൂടാതെ സൺ വൈസറും ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റിട്ടൻഷൻ സിസ്റ്റം എന്ന് പറയുന്നത് ഡബിൾ ഡി റിങ്സ് ആണ് വരുന്നത്. സോ മോർ സേഫ്റ്റി, നമുക്ക് ട്രാക്കിലൊക്കെ ഓടിക്കാൻ പറ്റും. വളരെ പ്രീമിയം ആയിട്ടുള്ള കാർബൺ ഫൈബർ ഹെൽമെറ്റാണ് അൾട്രാ വയലറ്റിൻ്റെ UV crossfade എന്ന് പറയുന്ന ഹെൽമെറ്റ്. ഏകദേശം ആദ്യത്തെ 100 കസ്റ്റമേഴ്സിനാണ് ഈ ഒരു ഹെൽമെറ്റ് ഈ പ്രൈസിൽ ലഭിക്കുക. അതിനുശേഷം അവർ പ്രൈസ് ഇൻക്രീസ് ചെയ്യാൻ സാധ്യതയുണ്ട്. എന്തായിരുന്നാലും വളരെ വാല്യൂ ഫോർ മണി ആയിട്ടുള്ള ഒരു കാർബൺ ഫൈബർ ഹെൽമെറ്റ് യൂണിറ്റ് ആണ് അൾട്രാ വയലറ്റിൻ്റെ UV crossfade എന്ന് പറയുന്ന ഈ ഒരു ഹെൽമെറ്റ്.